ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. ഇപ്പോൾ BiggBoss Malayalam season ഏഴ് അതിഗംഭീരമായിട്ട് തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ഗെയിമുകളാണെങ്കിലും മത്സരാർത്ഥികളുടെ പ്രകടനങ്ങളാണെങ്കിലും അതിഗംഭീരമായിട്ട് തന്നെ മുന്നോട്ട് പോവുകയാണ്. രണ്ടാഴ്ച പിന്നിട്ട് ഇപ്പോൾ മൂന്നാമത്തെ ആഴ്ച തുടങ്ങിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം lalettan വന്ന് ഇതുവരെയുള്ള എല്ലാ പ്രശ്നങ്ങളും ചൂണ്ടിക്കാണിക്കുകയും പിന്നെ ചില മത്സരാർത്ഥികളെ അഭിനന്ദിക്കുകയും ചിലർക്ക് നല്ല പണിഷ്മെന്റ് കൊടുക്കുകയും പിന്നെ ഒരുപാട് തെറ്റുകുറ്റങ്ങൾ പറഞ്ഞു കൊടുക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ കഴിഞ്ഞ ആഴ്ച, അതായത് ശനിയാഴ്ചത്തെ എപ്പിസോഡിൽ എവിക്റ്റ് ആയത് നമ്മുടെ ആർ ജെ ബിൻസി ആയിരുന്നു. ബിൻസിക്ക് വോട്ടിങ് കുറവായത് കൊണ്ട് തന്നെ ബിൻസി ആയിരുന്നു ഈ biggboss സീസണിൽ നിന്നും ഔട്ടായി പോയത്. എന്നാൽ ഞായറാഴ്ച eviction ഉണ്ടായിരിക്കും എന്ന് പറഞ്ഞതാണ്. എന്നാൽ അത്യാവശ്യം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവസാനം വരെ രണ്ടുപേര്, gizele ഉം ശൈത്യയും കൂടിയായിരുന്നു അവസാനം എത്തി നിന്നത്. gizele ഇന് ഇത് സേഫ് ആണെന്ന് പറഞ്ഞുകൊണ്ട് lalettan പറയുകയും ശൈത്യയുടെ കാര്യം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോ എല്ലാവരും വിചാരിച്ചു ശൈത്യ ആയിരിക്കും ബിഗ് ബോസിൽ നിന്നും പുറത്തു പോവുക എന്ന്. അപ്പൊ anumol ഉം ഏറ്റവും കൂടുതൽ ടെൻഷൻ അടിച്ചു. കാരണം അനുവിന്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് തന്നെയാണ് ബിഗ് ബോസിനുള്ളില് അനുവിന്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് ശൈത്യ തന്നെയാണ്. ശൈത്യ പോയി കഴിഞ്ഞാൽ അനുവിന് ഭയങ്കര സങ്കടമായിരുന്നു. എന്നാൽ അവസാനം lalettan പറയുകയാണ് നോ eviction ആണ്, ഈ ആഴ്ച ആരും പുറത്തു പോകുന്നില്ല. കാരണം ശൈത്യ ആദ്യത്തെ വീക്കിൽ ഭയങ്കര വീക്കായിരുന്നു എങ്കിലും സെക്കൻഡ് രണ്ടാമത്തെ ആഴ്ച ആയപ്പോ അത്യാവശ്യം നല്ലതുപോലെ കളിച്ചു മുന്നേറി. അതുകൊണ്ട് തന്നെയാണ് ശൈത്യ ഔട്ട് ആവാത്തത്. അപ്പോൾ നമ്മുടെ ഈ ഒരു എല്ലാവർക്കും പ്രേക്ഷകർക്കും അറിയാം, biggboss സീസൺ ഏഴിലെ ഏറ്റവും ശക്തയായ മത്സരാർത്ഥികളിൽ ഒരാൾ തന്നെയാണ് അനു എന്നുള്ളത്. കാരണം കഴിഞ്ഞ ആഴ്ചത്തെ കഴിഞ്ഞ രണ്ടാഴ്ചത്തെ എപ്പിസോഡുകൾ കണ്ടപ്പോൾ തന്നെ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലായതാണ്. മറ്റ് സഹമത്സരാർത്ഥികളോടെല്ലാം അനുവിന് മത്സരാർത്ഥികളെല്ലാം അനുവിനെ എതിരാണ്. അതിന് അനുവിനെതിരെ നിൽക്കാൻ തന്നെ കാരണം gizele ഉമായിട്ടുള്ള ഒരു മേക്കപ്പ് ഇഷ്യൂവും പിന്നെ അപ്പാനി ശരത്തും അക്ബറുമായിട്ടുള്ള ഒരു വഴക്കും കാരണങ്ങളും തന്നെയാണ്. പിന്നെ ഹൗസിലെ ആണുങ്ങളെല്ലാം മൊണ്ണകളാണ് എന്ന് അനു പറഞ്ഞ ആ ഒരു വീഡിയോ കഴിഞ്ഞ ദിവസം lalettan വീക്കെൻഡ് എപ്പിസോഡിൽ എത്തിയപ്പോൾ ആ ഒരു വീഡിയോ എല്ലാവർക്കും പ്ലേ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അനു ചെയ്തത് തെറ്റാണ്, അതങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുള്ള രീതിയിലും lalettan പറഞ്ഞു. അപ്പൊ ഇതൊക്കെ കൊണ്ട് തന്നെയാണ് അനുവിനെതിരെ എല്ലാവരും തിരിഞ്ഞതും ആ ഒരു സൗഹൃദം ആരും അനുവിനോടൊപ്പം ഇപ്പൊ പുലർത്താത്തതും. എന്നാൽ അപ്പോഴും അനുവിനെ സപ്പോർട്ട് ചെയ്ത് നിന്നത് കുറച്ചു പേരായിരുന്നു. അതിലൊരാളായിരുന്നു ശൈത്യ. എന്നാൽ അനുവിന് പെട്ടെന്ന് ദേഷ്യവും വരും, അതുപോലെ തന്നെ പെട്ടെന്ന് സങ്കടവും വരും. ഭയങ്കര വിഷ ആ ഒരു ദേഷ്യവും സങ്കടവും വരുന്നത് കൊണ്ട് തന്നെയാണ് എന്തെങ്കിലും കാര്യം കേൾക്കുമ്പോൾ അനു പെട്ടെന്ന് ട്രിഗർ ആവുന്നത്. അപ്പൊ ഈ ഒരു അനുവിന്റെ ഈ ഒരു ഇമോഷണല് എല്ലാവർക്കും അറിയാം. ആ ഒരു ഇമോഷണല് അറിഞ്ഞു വെച്ചിട്ട് തന്നെയാണ് എല്ലാവരും അതനുസരിച്ചിട്ട് അനുവിനെതിരെ പെരുമാറുന്നത്.
അപ്പോൾ അനുവിന് സപ്പോർട്ട് ചെയ്ത് നിന്ന ശൈത്യ കഴിഞ്ഞ ദിവസങ്ങളിൽ കാല് മാറുന്നതായിട്ടാണ് നമ്മൾ കണ്ടത്. ഇന്നലത്തെ എപ്പിസോഡില് lalettan ന്റെ ആ ഒരു വീക്കെൻഡ് എപ്പിസോഡില് lalettan വന്നുപോയി എല്ലാ കാര്യങ്ങളും പറഞ്ഞു, തെറ്റുകുറ്റങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തു. എല്ലാം കഴിഞ്ഞ് പോയതിന് ശേഷം ലൈവിൽ തന്നെയാണ് ഈ ഒരു സംഭവം നടന്നത്. എല്ലാവരും ഡ്രസ്സൊക്കെ മാറി മാറി നിൽക്കുന്ന സമയത്ത് ശൈത്യ ഇത് ശാരിക ശാരിക പി ജിക്കൊപ്പം kalabhavan ശാരികയ്ക്കൊപ്പം നമ്മുടെ ഇത് ശൈത്യ സംസാരിക്കുകയും ആ ഒരു സംസാരത്തിനിടയിലാണ് അനുവിനെ തള്ളിപ്പറയുന്ന രീതിയിൽ ശൈത്യ സംസാരിച്ചത്. ഹൗസിലെ പുരുഷന്മാരായ മത്സരാർത്ഥികളെ മൊണ്ണകളെന്ന് അനു വിശേഷിപ്പിച്ചപ്പോൾ സമീപത്ത് ശൈത്യയും ഉണ്ടായിരുന്നു. മാത്രമല്ല അനുവിന്റെ അഭിപ്രായത്തെ അനുകൂലിക്കുന്നത് പോലെയാണ് ശൈത്യ സംസാരിച്ചതും. എന്നാൽ വീക്കെൻഡ് എപ്പിസോഡിൽ അവസാനിച്ചപ്പോഴേക്കും ഈ ഇമേജ് തിരിച്ചു പിടിക്കാനുള്ള ശ്രമത്തിലായിരുന്നു ശൈത്യ. അതിന്റെ ഭാഗമായിട്ട് അനുവിനെ ശൈത്യ പിന്നിൽ നിന്നും കുത്തി എന്നാണ് ഇപ്പൊ പ്രേക്ഷകർ പോലും പറയുന്നത്. അനു പറയുന്നതൊന്നും ശ്രദ്ധിച്ചിരുന്നില്ല എന്നാണ് ഈ വിഷയത്തെക്കുറിച്ച് ചോദിച്ച ബിന്നിയോടും കൂട്ടുകാരോടും ശൈത്യ പറഞ്ഞത്. gizele അനു വഴക്ക് പുറത്ത് ചർച്ചയായിട്ടുണ്ടെന്നും അനുവിന് പ്രേക്ഷകർക്കിടയിൽ നെഗറ്റീവ് ഇമേജ് ആണെന്നും കരുതിയിട്ടാണ് ശൈത്യ ശൈത്യ ഉറ്റ സുഹൃത്തിനെ തള്ളി പറഞ്ഞത് എന്നാണ് പ്രേക്ഷക പ്രതികരണങ്ങൾ. എലിമിനെ എലിമിനേഷന്റെ വക്കിൽ നിന്നുമാണ് ശൈത്യ തിരികെ ഹൗസിലേക്ക് എത്തിയത്. നോ eviction കാർഡ് മോഹൻലാൽ കാണിക്കും വരെ പ്രേക്ഷകരടക്കം എല്ലാവരും ശൈത്യ പുറത്തു പോകും എന്ന് തന്നെ കരുതി അത് തന്നെ ഉറപ്പിക്കുകയും ചെയ്തു. എന്നാൽ രണ്ടാഴ്ചയായിട്ട് ഹൗസിൽ ശൈത്യ കാര്യമായി ഒന്നും ചെയ്യുന്നില്ല എന്നായിരുന്നു പ്രേക്ഷകരുടെ പ്രതികരണങ്ങൾ. എന്നിട്ടും ശൈത്യ മൂന്നാം ആഴ്ചയിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ അത് anumol ഫാൻസ് നൽകിയ വോട്ടുകൾ കൊണ്ടാണെന്നും കമന്റുകളുണ്ട്. ശൈത്യ സേവായി എന്ന് അറിഞ്ഞപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചതും അനു തന്നെയായിരുന്നു. എന്റെ കൂടെ നടക്കരുത് എന്ന് മറ്റുള്ളവർ നിന്നെ ഉപദേശിച്ചാൽ അത് നീ കേട്ടോളൂ, നല്ല ആക്റ്റീവായി നിൽക്കണം, നീ എല്ലാവരുമായും മിണ്ടിക്കോളൂ, പക്ഷേ എന്നോട് ഒരിക്കലും അവരോട് സംസാരിക്കൂ, ഇവരോട് സംസാരിക്കൂ, അപ്പാനി ചേട്ടനോട് സംസാരിക്കൂ, ആ പ്രശ്നം സോൾവ് ചെയ്യൂ എന്നൊന്നും നീ അങ്ങനെയൊന്നും നീ സംസാരിക്കരുത്, നീ അങ്ങനെ എന്നോട് പറഞ്ഞു വരരുത്, അല്ലാതെ നീ സംസാരിച്ച കുഴപ്പമില്ല, പക്ഷെ എന്നോടത് പറയരുത്. ചില ആളുകൾ സംസാരിച്ച വാക്ക് എനിക്ക് ഇപ്പോഴും മറക്കാൻ പറ്റുന്നില്ല, എൻ്റെ മനസ്സിൽ ഇത് മുറിവായിട്ടുള്ളത് കൊണ്ട് തന്നെ എനിക്ക് ആ ഒരു മുറിവ് ഉണക്കാനായിട്ട് ഇതുവരെയും സാധിച്ചിട്ടില്ല എന്നും അനു ശൈത്യയോട് പറഞ്ഞു. പെട്ടെന്നത് മറക്കാനോ അഭിനയ അഭിനയിച്ച് നിൽക്കാനോ എനിക്ക് പറ്റത്തില്ല. കുറെ സ്നേഹം തന്നിട്ട് പിന്നെ ദുഃഖം തരുന്നവരാണ് ഇവിടെ പലരും. അതുകൊണ്ട് അവർ ചെയ്തത് മറന്ന് പെട്ടെന്ന് മിണ്ടി അഭിനയിക്കാൻ എനിക്ക് പറ്റുന്ന കാര്യമല്ല, സുഖിപ്പിക്കാനും എനിക്ക് പറ്റില്ല എന്നാണ് ശൈത്യയോട് അനു പറഞ്ഞത്. പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ പറഞ്ഞു തീർക്കാൻ അനുവിനോട് കുറേ ഞാൻ പറഞ്ഞു, പക്ഷേ അവൾ ഒരേ സ്റ്റാൻഡിൽ തന്നെ നിൽക്കുകയാണ്. അനുവിനൊപ്പം മാത്രം ഇരിക്കരുതെന്ന് lalettan സംസാരിക്കുന്നത് കേട്ടപ്പോ എനിക്ക് തോന്നി. അതുപോലെ ജിസേലിന്റെ ഫൗണ്ടേഷന്റെ കാര്യം അനു പറഞ്ഞപ്പോഴാണ് ഞാൻ അറിഞ്ഞത്. മൊണ്ണകൾ എന്ന് അനു പറഞ്ഞപ്പോഴും ഞാൻ അനു പറയുന്നതൊന്നും ശ്രദ്ധിച്ചിരുന്നില്ല എന്നും ശൈത്യ പറയുന്നുണ്ട്. അവൾ അതിനു മുൻപ് തന്നെ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ അവളെ കേൾക്കുന്നുണ്ട്, കേൾക്കുന്നു പോലും ഇല്ലായിരുന്നു. നീയും തെറ്റ് ചെയ്തിട്ടുണ്ട്, ഇനി ഇങ്ങനെ പറയരുത് എന്നും ഞാൻ അനുവിനോട് പറഞ്ഞു. ബോയ് ഫ്രണ്ട് ആണെന്നും ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ എങ്ങനെയോ ആ വീഡിയോയിൽ പെട്ടുപോയതാണെന്നുമാണ് ശൈത്യ സ്വന്തം ഭാഗം ന്യായീകരിച്ച് ജിസേലിനോടും സരികയോടും ബിന്നിയോടുമെല്ലാം പറഞ്ഞത്. ബിൻ എന്നാൽ ശൈത്യയുടെ ഡബിൾ സ്റ്റാൻഡും പ്രേക്ഷകർക്കിടയിൽ ചർച്ചയായി മാറിയിട്ടുണ്ട്. അനുമോൾക്കൊപ്പം നിന്ന് പലരെയും വിമർശിച്ച ശൈത്യ വീക്കെൻഡ് എപ്പിസോഡിന് ശേഷം നേരെ തിരിഞ്ഞു. അനുമോളുമായി മാത്രം തനിക്ക് സൗഹൃദമില്ലെന്നും anumol പറഞ്ഞ കാര്യങ്ങളിൽ തനിക്ക് പങ്കില്ല എന്നും ശൈത്യ പറയുന്നുണ്ട്. ഇതോടെയാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾ ഉയരാൻ കാരണമായതും. വീക്കെൻഡ് എപ്പിസോഡിൽ അനുമോളെ മോഹൻലാൽ വിമർശിച്ചതോടെയാണ് ഇത്തരം പ്രശ്നങ്ങളും നെഗറ്റീവും ഒക്കെ അനുവിന് വരാൻ കാരണമായി എന്ന് ശൈത്യ വിശ്വസിച്ചു. അങ്ങനെ ശൈ അതായത് അനുവിന് പുറത്ത് നെഗറ്റീവ് ഇമേജ് ആണ്, അപ്പൊ അനുവിനൊപ്പം നടന്നു കഴിഞ്ഞാൽ തനിക്കും നെഗറ്റീവ് ഇമേജ് ആയിരിക്കുമെന്ന് ശൈത്യ വിചാരിച്ചു. അതുകൊണ്ടാണ് ശൈത്യ ഇങ്ങനെ ഡബിൾ സ്റ്റാൻഡ് കളിച്ചത്. ജിസേലിനാണെങ്കിൽ വലിയ പിന്തുണയും കാണും. ക്യാപ്റ്റൻ ക്യാപ്റ്റൻസി നോമിനേഷനിൽ ഭൂരിഭാഗം പേരും ജിസേലിനാണ് വോട്ട് ചെയ്തത്. അപ്പൊ എല്ലാവരോടും നന്നായി സംസാരിക്കാനും തെറ്റുപറ്റിയാലും പറഞ്ഞു നിൽക്കാനും സാധിക്കുന്ന ഒരാളാണ് gizele. നേരത്തെ ഹിന്ദി ബിഗ് ബോസിലും gizele പങ്കെടുത്തിട്ടുണ്ട്. അപ്പൊ ഹിന്ദി ബിഗ് ബോസിലെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ മത്സരാർത്ഥികൾക്ക് ഗെയിം നന്നായി കളിക്കാൻ അറിയാം. പല അടവുകളും അവർ പയറ്റാറുണ്ട്. വീട്ടുകാരെ എല്ലാം തനിക്ക് അനുകൂലമായി നിർത്തിയത് ജിസേലിന്റെ ഒരു ഗെയിമാണ് എന്നാണ് ഇപ്പോ സോഷ്യൽ മീഡിയയിൽ ഉയരുന്നത്. ഇതെല്ലാം ജിസേലിന്റെ ഒരു ഗെയിമാണ്. എല്ലാവരെയും തന്റെ പക്കൽ നിർത്തി മറ്റൊരാളെ ശത്രുവായിട്ട് നിർത്തി കഴിഞ്ഞാൽ നിഷ്പ്രയാസം തനിക്ക് അവിടെ ജയിച്ചു പോകാൻ പറ്റുമെന്ന് gizele വിശ്വസിക്കുന്നുണ്ട്. അതൊരു ഗെയിം ആണെന്നാണ് ഇപ്പോ പലരുടെയും അഭിപ്രായം. എന്നാൽ ഈ ഒരു സംസാരത്തിന്റെ ഇടയിൽ അനുമോളേക്കാൾ പക്വതയാണ് എല്ലാ വിഷയങ്ങളിലും gizele gizele ഇടപെടുന്ന ആ ഒരു രീതി. ഇത് ജിസേലിന് വലിയൊരു പ്ലസ് ആണ്. എന്നാൽ anumol പലപ്പോഴും വൈകാരികമായി സംസാരിക്കുകയും കരയുകയൊക്കെ ചെയ്യുന്നത് അനുവിന് നെഗറ്റീവാണ്. ഇത് പ്രേക്ഷകർക്കും ഇഷ്ടപ്പെടുന്നൊന്നുമില്ല. എന്നാൽ ചില കാര്യങ്ങളിൽ വ്യക്തമായ നില നിലപാട് അനു പറയാറുണ്ട്. ആ ഒരു അഭിപ്രായം തന്നെയാണ്, അല്ലെങ്കിൽ ആ ഒരു നിലപാട് തന്നെയാണ് അനുകൂലിക്കുന്നവരുടെ അഭിപ്രായം. ജിസേലിന്റെ ആ ഒരു ഫൗണ്ടേഷന്റെ കാര്യത്തിൽ അനു ഉറച്ചു നിന്നു. എന്തൊക്കെ സംഭവിച്ചിട്ടും അനു പിന്മാറാൻ തയ്യാറായിരുന്നില്ല. പിന്നെ ആ ഒരു പറഞ്ഞ ശേഷം പിന്നെ മൊണ്ണകൾ എന്ന് അനു പറഞ്ഞപ്പോഴും ഞാൻ അവൾ പറയുന്നതൊന്നും ശ്രദ്ധിച്ചിരുന്നില്ല എന്നൊക്കെ ശൈത്യ പറയുന്നുണ്ട്. എന്നാൽ ഈ ഒരു പ്രശ്നം വലിയ രീതിയിൽ ചർച്ചയായപ്പോഴും ശൈത്യ ചെയ്തത് കൊടും ചതിയാണ് എന്ന് പറയുന്നവരുണ്ട്. പിന്നെ രണ്ട് വള്ളത്തിൽ കാല് ചവിട്ടി കളിക്കുകയാണ് ശൈത്യ എന്ന് വിമർശിക്കുന്നവരുണ്ട്. പിന്നെ എല്ലാ പ്രശ്നങ്ങൾക്കും ഒപ്പം നിന്ന് അനുവിനെ ചതിച്ച ശൈത്യയെ ഒരിക്കലും വിശ്വസിക്കാൻ കഴിയില്ല എന്നും പ്രേക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ശൈത്യ പറയുകയാണ്, ഞാൻ ഇനി അനുമോളുടെ കൂടെ ഇരിക്കുകയില്ല, ഞാൻ വെറുതെ പോയിരുന്നതാണ് അനുമോളെ പറഞ്ഞ് പുറത്ത് കട്ട നെഗറ്റീവാണ് എന്നൊക്കെ കരുതിയിട്ടാണ് ശൈത്യ ഇത് പറയുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഒരുപാട് പ്രശ്നങ്ങൾ ഇപ്പോഴും biggboss ഹൗസിനുള്ളിൽ നടക്കുന്നുണ്ട്. ഒരുപോലെ വിമർശിക്കുന്നവരും പിന്തുണയ്ക്കുന്നവരും ഒക്കെ ഉണ്ട്. ജിസേലിന് കിട്ടുന്ന ഈ ഒരു എക്സ്ട്രാ പരിരക്ഷ അനുമോൾക്ക് പ്രശ്നമാകുന്നുണ്ടാകാം, അത് സ്വാഭാവികമാണ്. പിന്നെ അതിനെ അസൂയ എന്നൊക്കെ വിളിക്കുന്നത് ഒരു അല്പത്തരമല്ലേ? അതിനെ ചോദ്യം ചെയ്യുന്നയാള് എന്റെ കണ്ണിൽ ധൈര്യശാലിയായിട്ടാണ് കാണുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനുവിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ആരാധക ആരാധകയുടെ കുറിപ്പും സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നുണ്ട്. ആ കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയായിരുന്നു: ജിസേലിനെ ഒരു മോഡേൺ പ്രോഗ്രസീവ് ലേഡിയായും അനുമോളെ ഒരു കുലസ്ത്രീ മാത്രം കാണാൻ വളരെ എളുപ്പമാണ്. അതുകൊണ്ടാണ് വീടിനകത്തും പുറത്തും ജിസേലിനെ പിന്തുണയ്ക്കുന്നത് വളരെ മോഡേൺ ആയ ഒരു കാര്യമായി എളുപ്പത്തിൽ മാറുന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ പ്രശ്നത്തിൽ വളരെ കൃത്യമായി ന്യായം ന്യായം അനുമോളുടെ ഭാഗമെങ്കിലും ജിസേലാണ് ശരിയെന്ന് വാദിക്കാൻ തോന്നുന്നു. ജിസേൽ നിരന്തരം biggboss നിയമങ്ങൾ ലംഘിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതേ കാര്യം വീട്ടിലെ മറ്റാര് ചെയ്താലും ഇതായിരിക്കില്ല പ്രേക്ഷകരുടെയും സഹമത്സരാർത്ഥികളുടെയും നിലപാട്. ജിസേലിനോട് അനുമോൾക്ക് അസൂയയാണ്, കുശുമ്പാണ് എന്നൊക്കെ സ്റ്റേ സ്റ്റേറ്റ് ചെയ്യുന്നതിന്റെ ലോജിക്ക് ജിസേൽ നമ്മളെക്കാൾ ഭയങ്കര വ്യത്യസ്തമാണ്. കൂടുതൽ മുകളിലായ വേറെ ഏതോ ഗ്രഹത്തിൽ നിന്നും വന്നാൽ ആർക്കും അസൂയ തോന്നും, ആരോ ആണെന്നുള്ള വിചാരം കൊണ്ടാണ്. ഇതേ ആറ്റിറ്റ്യൂഡ് കഴിഞ്ഞ സീസണുകളിൽ ജാൻമണി കാണിച്ചപ്പോൾ അത് അംഗീകരിക്കപ്പെട്ടില്ല. ജാൻമണിക്ക് ജിസേലിന്റെ അത്ര വക്രതയോ ഈ ഗെയിമിനെ കുറിച്ചുള്ള ധാരണയോ ഈ ഒരു എലൈറ്റ് മനോഭാവത്തെ ഒളിച്ചു കടത്താൻ വേണ്ട ബുദ്ധിയോ ഇല്ലായിരുന്നത് കൊണ്ടാണ് അത് വേഗത്തിൽ വെളിവാക്കപ്പെട്ടത്. അതിനു പുറമെ ജന്മി നിരസിക്കപ്പെടാനും ജിസേൽ സ്വീകാര്യമായ അവനും അവരുടെ ഐഡന്റിറ്റിയും പ്രൊഫഷനും ഉൾപ്പെടെ വേറെയും കാരണങ്ങളുണ്ട്. എന്തായാലും ഇവർ രണ്ടാളും എതിരെ നിൽക്കുന്നവരെ റദ്ദാക്കുന്നത് ഇവർ എല്ലാത്തിനും മുകളിൽ ഒരു എന്റിറ്റി ആണെന്നുള്ള മനോഭാവത്തിൽ തന്നെയാണ്. anumol ഉൾപ്പെടെയുള്ള നോർമൽ മല്ലു പെൺകുട്ടികൾക്ക് അസൂയ തോന്നുന്ന തരം സൗന്ദര്യമാണ് ജിസേൽ എന്നെനിക്ക് തോന്നുന്നില്ല. പക്ഷേ ജിസേലിന് കിട്ടുന്ന ഈ ഒരു എക്സ്ട്രാ പരിരക്ഷ അനുമോൾക്ക് പ്രശ്നമാകുന്നുണ്ടാകാം, അത് സ്വാഭാവികമാണ്. അതിനെ അസൂയ എന്നൊക്കെ വിളിക്കുന്നത് അല്പത്തരമല്ലേ? അതിനെ ചോദ്യം ചെയ്യുമ്പോൾ എന്റെ കണ്ണിൽ ധൈര്യശാലിയാണ് anumol എപ്പോഴും. എല്ലാവരും എതിരാണ് എന്ന് അറിഞ്ഞിട്ടും തനിക്ക് ന്യായമല്ല എന്ന് തോന്നുന്ന ചോദ്യം anumol ചെയ്യുന്നത്, ആ ഒരു കാര്യം ചെയ്യുന്നത് എന്നെ സംബന്ധിച്ചും മിടുക്കാണ്. അവൾ വൈകാരികമായി ആവുന്നുണ്ടാകാം, ഉപയോഗിക്കുന്ന വാക്കുകളിലോ പ്രതികരിക്കുന്ന രീതിയിലോ പ്രശ്നവും ഉണ്ടാകാം. പക്ഷെ എന്ന് വെച്ച് gizele ചോദ്യം ചെയ്യപ്പെടാൻ പാടില്ല എന്നതിന് അർത്ഥമില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു കുറിപ്പിലെ കൃത്യമായിട്ട് ജിസേലിന്റെയും അനുവിന്റെയും ആ ഒരു സ്വഭാവം എടുത്തു പറയുന്നുണ്ട്. ഇപ്പോ ഇത് ഈ ഒരു ശൈത്യയുടെ പ്രശ്നം വരാൻ കാരണം തന്നെ ഇപ്പോ ജിസേലും അനുവും തമ്മിലുള്ള ആ ഒരു വഴക്ക് തന്നെയാണ്. gizele ചെയ്യുന്നത് ഒരു ഗെയിമിന്റെ ഒരു ജിസേലിന്റെ ഒരു സ്ട്രാറ്റജിയാണ്. പക്ഷെ അനുവിന് പോസിറ്റീവ്, അനുവിനെ ഒരു നല്ലൊരു ഗുണമെന്ന് പറയുമ്പോൾ gizele തെറ്റ് ചെയ്തു, നിയമം ലംഘിച്ചു, gizele വലിയ വലിയ തെറ്റുകൾ ചെയ്തു.
എന്നാൽ gizele ഇനെ എല്ലാവരും പിന്തുണയ്ക്കുകയും തന്നെ നെഗറ്റീവായിട്ട് കാണുകയും തന്നെ വിമർശിക്കുകയും ചെയ്യുകയാണ് എന്ന് അനുവിന് അറിയാം. എന്നിട്ടും വേണമെന്നുണ്ടെങ്കിൽ അനുവിന് അവിടെ എല്ലാവരും gizele ഇനെ സപ്പോർട്ട് ചെയ്തപ്പോ പറഞ്ഞ് കോംപ്രമൈസ് ആക്കി വേണമെങ്കിൽ gizele ഇനൊപ്പം നിൽക്കാമായിരുന്നു. പക്ഷേ അനു അത് ചെയ്തില്ല. തനിക്ക് താൻ ചെയ്തത് തെറ്റാണെന്ന് ഉറപ്പിച്ചുകൊണ്ട് തന്നെയാണ് അനു അവിടെ എല്ലാവർക്കും ഒപ്പം, എല്ലാവരും തന്റെ എതിരായാലും കുഴപ്പമില്ല, പക്ഷെ ഞാൻ തെറ്റിനൊപ്പം നിൽക്കത്തില്ല എന്ന് അനു ഉറപ്പിച്ചു പറഞ്ഞത്. അതുകൊണ്ട് തന്നെയാണ് അനുവിനിപ്പോ ഒരുപാട് ഒരു സപ്പോർട്ട് കിട്ടാനായിട്ട് കാരണം. എന്നാൽ ശൈത്യ ചെയ്തത് ഭയങ്കര മോശമായി പോയി. എല്ലാത്തിനും ഏതിനും കൂടെ നിന്നിട്ട് അവസാനം ശൈത്യ ഇങ്ങനെ കാലുമാറുമെന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ആരും പ്രതീക്ഷിച്ചിട്ടുണ്ടാവത്തില്ല. എന്നായാലും ഇത്രയും നാളും ശൈത്യ അനുവിന്റെ ഒരു സപ്പോർട്ട് കൂടി, അനുവിന്റെ ഫാൻ സപ്പോർട്ട് കൂടി കൊണ്ടാണ് നിൽക്കുന്നത് എന്നിപ്പോ ചില പ്രേക്ഷകര് ഇതിനോടകം തന്നെ പറഞ്ഞു കഴിഞ്ഞു. ഇങ്ങനെ ഡബിൾ സ്റ്റാൻഡ് എടുത്ത സ്ഥിതിക്ക് മിക്കവാറും അടുത്ത ആഴ്ച അനു പോ നമ്മുടെ ശൈത്യ പുറത്താക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. ഇനി എന്തൊക്കെയായിരിക്കും വരുന്ന എപ്പിസോഡുകളിൽ നടക്കുക എന്ന് നമുക്ക് വരുന്ന ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം.